കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഗ്രേറ്റ് ഫാദർ സിനിമ കണ്ടവരാരും മമ്മൂട്ടി മാസ് പ്രകടനത്തിന് ഉപയോഗിച്ച ബ്ലാക്ക് ബീസ്റ്റിനെ മറക്കാനിടയില്ല. മകൾക്കായി എതിരാളിയെ വേട്ടയാടാനൊരുങ്ങുന്ന ഡേവിഡിന്റെ അടുത്ത വരവ് എങ്ങനെയാകുമെന്ന് വ്യക്തമാക്കുന്ന ഇന്റർവെല്ലിനും പഞ്ചു നൽകിയത് ആ ബ്ലാക്ക് ബീസ്റ്റ് ആയിരുന്നു. അതുവരെ പൊടി പിടിച്ചു കിടന്ന വണ്ടി നൈനാൻ ചില ഉദ്ദേശങ്ങൾക്കായി പൊടി തട്ടിയെടുക്കുകയാണ്. മിത്സുബിഷിയുടെ പജുറോയെ സിനിമയ്ക്കായി ബ്ലാക്ക് ബീസ്റ്റ് ആക്കി മാറ്റിയത് തിരുവല്ലക്കാരൻ മിഥുൻ രാജാണ്. ബാംഗ്ലൂരുവിൽ റെസ്റ്റോറന്റ് ഉടമയായ മിഥുൻ മുമ്പും ചില ചിത്രങ്ങൾക്കായി വാഹനം മോഡിഫൈ ചെയ്ത് നൽകിയിട്ടുണ്ട്. 20 ദിവസങ്ങളെടുത്താണ് ഗ്രേറ്റ് ഫാദറിലെ മാസ് വാഹനം തയ്യാറാക്കിയത്. 1.5 ലക്ഷം രൂപ ഇതിന് ചെലവ് വന്നു. ഗോൾഡൻ കളറായിരുന്ന വാഹനത്തിന് ബ്ലാക്ക് മാറ്റ് റാപ്പ് നൽകി. കൂടാതെ സ്നോർക്കലും മാക്സിന്റെ ബിഗ് ഹോണും സൺ 64 ടയറും ഹെല്ലയുടെ 8 ഫോഗ് ലാമ്പുകളും നൽകി. മമ്മൂട്ടി കാർ സ്റ്റണ്ട് ചെയ്യുന്ന രംഗങ്ങളിലെല്ലാം ഈ വാഹനവും തിളങ്ങി. ചിത്രത്തിൽ മമ്മൂട്ടി ഉപയോഗിക്കുന്ന മറ്റൊരു വാഹനമായ ലെക്സസിലും ആര്യ ഉപയോഗിക്കുന്ന മഹീന്ദ്ര താറിനും മോഡിഫിക്കേഷൻ നൽകിയത് മിഥുൻ തന്നെയാണ്.
കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam.